ഇഞ്ചി നീരിൽ ഉപ്പിട്ട് കുടിക്കാമോ? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്: 1. എന്തൊക്കെയാണ് ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങൾ? 2. ഇഞ്ചി എങ്ങനെ കഴിക്കണം? ഇഞ്ചി നീരിൽ അല്പം ഉപ്പിട്ട് രാത്രി കിടക്കാൻ പോകും മുമ്പ് കുടിക്കുക. പല ആരോഗ്യ പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. വിശദീകരിക്കുന്നു ethnic health court. 1. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. പലരെയും അലട്ടുന്ന പ്രതിസന്ധികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ദഹന പ്രശ്നങ്ങൾ. എന്നാൽ ഇത്തരം അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഇഞ്ചി നീരിൽ ഉപ്പിട്ട് കുടിക്കുക എന്നതാണ്. ഇത്തരം പ്രതിസന്ധികളെ പെട്ടെന്ന് ഇല്ലാതാക്കുന്നതിന് ഇഞ്ചിയും ഉപ്പും സഹായിക്കുന്നു. 2. കൊളസ്ട്രോൾ കുറയ്ക്കാൻ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ പല വഴികളും അന്വേഷിക്കുന്നവരാണ് നമ്മൾ. ഇന്നത്തെ കാലത്താകട്ടെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊളസ്ട്രോളിൻ്റെ ഭാഗമായി ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഇതിനെ ചെറുക്കാൻ എന്നും രാത്രി കിടക്കാൻ നേരം അല്പം ഉപ്പിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇത് ദിവസവും കഴിച്ചാൽ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നു. ഇതിലൂടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെയും നമുക്ക് സംരക്ഷിക്കാവുന്നതാണ്. 3. പനിയും ജലദോഷവും. എല്ലാവർക്കും വരുന്ന ഒന്നാണ് പനിയും ജലദോഷവും. ഇതിന് പെട്ടെന്നുള്ള പരിഹാരമാണ് നമ്മൾ തേടേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അല്പം ഉപ്പിട്ട ഇഞ്ചി നീര് കഴിക്കാവുന്നതാണ്. ഇത് പൂർണ്ണമായും പെട്ടെന്ന് തന്നെ ഇത്തരം അസ്വസ്ഥതകളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. 4. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി കുറയുന്നത് രോഗങ്ങളെ നിങ്ങളിലേക്ക് വളരെയധികം എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇഞ്ചി നീരിൽ അല്പം ഉപ്പ് മിക്സ് ചെയ്ത് രാത്രി കിടക്കും മുൻപ് കഴിക്കാവുന്നതാണ്. ഇതിലെ പൊട്ടാസ്യവും സെലേനിയവും എല്ലാമാണ് രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നത്. 5. നെഞ്ചെരിച്ചിൽ ഇല്ലാതാക്കുന്നു. നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് പലപ്പോഴും ഇഞ്ചി നീരും ഉപ്പും. നെഞ്ചെരിച്ചിൽ കൊണ്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാൻ ഇഞ്ചി നീരിൽ അല്പം ഉപ്പ് കൂട്ടി കഴിച്ചു നോക്കൂ. നിമിഷങ്ങൾക്കുള്ളിൽ പ്രശ്നത്തിന് പരിഹാരം കാണാം. 6. എല്ലുകൾക്ക് ശക്തി തരും. എല്ലുകൾക്ക് ശക്തി ഇല്ലാത്തത് പലപ്പോഴും അപകടകരമായ അവസ്ഥയിൽ എല്ലുകളെ എത്തിക്കാൻ കാരണമാകും. എന്നാൽ ഇഞ്ചിയും ഉപ്പും കിടക്കാൻ നേരം കഴിക്കുന്നത് എല്ലിന് ശക്തി തരും. ഇത് പേശിവേദന പോലെയുള്ള അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംശയിക്കാതെ ഉപയോഗിക്കാവുന്നതാണ്. 7. രക്തത്തിലെ ഓക്സിജൻ വർദ്ധിപ്പിക്കും. രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ പല വിധത്തിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും. ഇതിനെയെല്ലാം പരിഹരിക്കാൻ ഇഞ്ചി നീരിൽ അല്പം ഉപ്പ് ചേർത്ത് ഇത് രാത്രി കിടക്കാൻ നേരം കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിനും മുകളിൽ പറഞ്ഞ പല അസ്വസ്ഥതകൾക്കും പരിഹാരം കാണാവുന്നതുമാണ് ഇത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.